താൻ്റെ വീട്ടിൽ ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. കണ്ടല്ലേ, അടിപൊളി ചെടികളൊക്കെ ഉണ്ട് ഇതിലുണ്ട്. നല്ല ഭംഗിയുണ്ട് ഓരോന്ന് കാണാൻ. ഇതൊക്കെ നിങ്ങൾ ഉണ്ടാക്കണ തന്നെ.
10 മണി കളറ്.
നിങ്ങൾ
ആ മോളെ ഭ്രാന്താണ്.
ചെടി കൊണ്ട് ഭ്രാന്താല്ലേ?
മുറിയ ഭ്രാന്ത.
എനിക്ക് പിന്നെ ചെടി വലിയൊരു ഇതില്ല.
ഏതാണ് ഓർമ്മല്ല കേട്ടോ കളറൊന്നും.
ഓക്കാണ്. ഇതെന്താ ഈ തണ്ട് മാതിരി നിക്കണ ചെടി?
അഡീനിയോ.
അടീനിയേ?
ഇത് അഡീനിയോ എന്ന് പറഞ്ഞ ചെടി. ഇതിപ്പോ കട്ട് ചെയ്ത് കൊടുത്തതാ. ഇത് നല്ല രസാ.
ആ, പൂവുണ്ടാവോ?
ഇതല്ല കേട്ടോ, ഇതിന്റെ തട്ട് തട്ടായിട്ടൊക്കെ വരുന്ന പൂക്കൾ വരുന്ന നല്ല ഭംഗിയുള്ള.
ആ, അങ്ങനത്തെ പൂ.
ഇതൊക്കെ ഇപ്പൊ കഴിഞ്ഞ ആഴ്ച കട്ട് ചെയ്ത്.
വഴുതനയൊക്കെ നിങ്ങൾ ഉണ്ടാക്കണ തന്നെ.
ആ വൈദ്യന
എല്ലാം ഉണ്ട്. വഴുതന ഉണ്ട്, ചിക്കുണ്ട്, പേരക്ക ഉണ്ട്, പപ്പായ ഉണ്ട്, അതേതാ നാരങ്ങ, ഓറഞ്ച് ഉണ്ട്.
ഇതാ. ഇത് ഓറഞ്ച് കായിടുന്ന കായിട്ട് വരുന്ന
ആന്ന്, ഇതൊക്കെ നിങ്ങൾ പിന്നെ കാശ് കൊടുത്ത് വാങ്ങണ ആ തയ്യാവൂലേ?
ആ ഒക്കെ വാങ്ങുന്ന. ഇത് മറ്റേ വേറൊരു ചൈനീസ് കറിവേപ്പ് എന്ന് പറഞ്ഞ.
അതെവിടെ? ഇതോ?
ആ ഇത് ചൈനീസ് കറിവേപ്പ്.
ഇത് കറിയിക്കിടാൻ പറ്റൂലേ? കറിയിക്കിടാൻ പറ്റൂലേ?
ഓ ഇതൊന്ന് ഇതാക്കി നോക്ക്, നല്ല സ്മെല്ലാ.
നല്ല ഇഷ്ടമാണ്. ഇതെന്താ കറിവേപ്പില?
ചൈനീസ് കറിവേപ്പ്.
ചൈനീസ് കറിവേപ്പ്,
നല്ല രസം.
ചൈനീസ് കറിവേപ്പാണല്ലോ കേട്ടോ ഇത്.
കറിവേപ്പില തിന്നാൻ നല്ലതാണ്.
വേറൊരു സാധനം തരാം.
നമ്മളെ സാധാ കറിവേപ്പിന്റെ വാസന തന്നെയാണ്, പക്ഷെ ഇല ചെറുത്, ചെറിയ ഇല.
പക്ഷെ അത് ചെറിയ ഇല അല്ലേ?
കാണാൻ നല്ല. പിന്നെ അത് വേണോ? പിന്നെ മധുര.
മുളക് നീലാംബരിയേ നമ്മൾ പോയില്ല വയനാട് പോയപ്പോ നല്ല അടിപൊളിയായിരുന്നു.
ഇഞ്ചിണ്ട്, എല്ലാം ഉണ്ട്. ഞാനുണ്ട്, സലുണ്ട്, ഷാനുണ്ട്, നിസാറുണ്ട്,
ഇപ്പൊ തന്നെ ഉണ്ടായി.
സാറുണ്ട്, ഷാനു, സലുവിൻ്റെ വല്യമ്മച്ചിയുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ ഞങ്ങളെ കൂടെ.
അല്ലോ മധുരല്ലേ?
എന്തല്ല?
ഇത് വിക്സ് തുളസിയാ. അല്ല അത് അത് കഴിച്ചു നോക്കിയല്ല ഷാനാ, കഴിച്ചു നോക്ക്.
ആ, ഏത് മധുരല്ലേ കണ്ടാട്ടിയാ?
ഞാൻ കഴിച്ചു.
നല്ല മധുരം,
എന്താ നിങ്ങൾ തിന്നണം?
മധുര തുളസിയാ.
കരന്താനാ.
മധുര തുളസി.
ആ മധുര തുളസിയോ?
മധുരല്ല.
ആ ഇല നല്ല മധുരം.
എന്നാ കഴിച്ചോ, കഴിക്കാൻ വരട്ടെ.
അതിപ്പോ ഷുഗർ ഉള്ളോലൊക്കെ അല്ലേ ഇതിന്റെ ഇത് ഇതാക്കിയിട്ടാണല്ലോ ഇപ്പൊ.
എന്നാ അവിടെ മധുരണ്ട്.
അതിനെ തീനിക്കണ്ട, കടിക്കല്ലേ. വിക്സ് തുളസിയാ.
എയ്മന്നപ്പ മധുര തുളസി, വിക്സ് തുളസി ഒട്ടിയാണ്.
അതല്ല ഇത്, ഇത് വേറെ.
ഓ ഇവിടുന്നാലൊക്കെ കിട്ടിയേ
എല്ലാവിധ ആയുർവേദ മരുന്നും ഇവിടെ ഉണ്ട്.
ഇത് വിക്സിന്റെ മണല്ലേ നോക്കി ആവിരിക്കാനൊക്കെ.
നല്ല വിത്ത്.
ഓ അതിനിടുന്നതാണ്.
മൂക്കുത്ത് വേണ്ട
നാവൊക്കെ വിക്സിന്റെ അതേ വിക്സൊക്കെ നമ്മളെ നാവുമേലൊക്കെ ആയാൽ ആ ഒരു ഇത് ഫ്ലേവർ അല്ലേ?
ഹലോ, അതൊക്കെ പറ്റില്ല വേണ്ട. ഫ്ലേവർ, ഫ്ലവർ അല്ല ഫ്ലേവർ.
ഇതാ മധുര തുളസിന്റെ തൈ. ആ വിക്സ് തുളസി ഒന്നിങ്ങനെ ആക്കത് അല്ല എന്നാ
എന്റെ പൊന്നേ, മാത്രം
വിക്സ് തന്നെ മരുന്ന് കാട്ടിയാണി മധുര തുളസി
ഇത്
ഇതിങ്ങനെ
കഴിക്കട്ടെ.
മധുര തുളസി.
എന്റെ നെറ്റിയിൽ വരുത്തിയപ്പോ നല്ല ഗ്യാസ് വരുന്നേ.
ഇത് നല്ല ഇത് തന്നെ. ഓരോരോ ഇലക്കും പടച്ചോൻ കൊടുത്തൊരു കൈ കൊടുത്തു.
ആ എന്നപ്പോ ഈ ഏത്തിലൊരു പൊട്ടൊക്കെ തന്നാളി, എന്നാലേ തൽക്കാലം.
ഞാൻ തരാം. ഈ തരിയാണ് മധുര തുളസിന്റെ.
ആ
എടാ ഞാൻ കവറ് തരാം കേട്ടോ. ആ ഇതാണ് മധുര തുളസി.
വിക്സ് തുളസി, അതുപോലെ എന്താ പറഞ്ഞ വിക്സ് തുളസി, മധുര തുളസി.
ആ എന്ത് മനോഹരമായ പൂവാണ് നമ്മളെ സജിത്താടെ വീട്ടില്. നോക്കേ, Rose. I like white colour.
ഇതൊക്കെ എവിടുന്നാ നിങ്ങൾ വാങ്ങല്?
ഇതൊക്കെ ഓൺലൈനായിട്ട്. ഇതതുപോണോ, ഇത് ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ ഭക്ഷണത്തിന് രുചി കൂട്ടാൻ ഉണ്ടാക്കുന്ന
Oh wow, എന്താ രസല്ലേ.
അത് ആ
ഗലാഗൽ ഇഞ്ചി എന്ന് പറഞ്ഞ ഇഞ്ചിയാണ്
അതെന്ത് സാധനം?
ഇഞ്ചി പക്ഷെ എൻ്റെ കൂടെ ഉണ്ട്.
ഗലാഗൽ ഇഞ്ചി.
ഏലക്ക.
അല്ല,
ഇത് ചൈനക്കാര് അങ്ങനത്തെ തായ്ലൻഡ് ഭാഗത്തൊക്കെ ഫുഡിൽ ഉപയോഗിക്കുന്ന നല്ല ടേസ്റ്റിന് വേണ്ടി.
ഇതൊക്കെ നിങ്ങളെ ഫ്രൂട്ട് വരെ. ഓക്കെ ഓക്കെ, നമ്മളെ
നിങ്ങളുടെ ഉണ്ടോ?
ഞാൻ ഇതിപ്പോ ആക്കി കൊണ്ടതാ.
ഫ്രൂട്ടിൽ ടേസ്റ്റ് തരാണോ?
ഇത് ചോന്ന ഇഞ്ചി.
ബിരിയാണിയിലാ ബിരിയാണിയിലാ.
ആ, എല്ലാ ഭക്ഷണത്തിനും ടേസ്റ്റ് കൂടാൻ വേണ്ടി പുറം രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്ന സാധനം.
അയ്യോ, ഒന്ന് പൊട്ടിച്ചേ.
ഇതിലെല്ലാം ഇത് കായ ഉപയോഗിക്കാം.
കായ നമ്മളെ സാധാ ഇഞ്ചിൻ്റെ അധികമാവും.
ആ ഓക്കെ, കായ ഏലക്കായിന്റെ പോലല്ലേ? ഒരു കായാണോ ഉണ്ടാവല്?
ആ ആ അതന്നെ. ഇത് പിന്നെ ചുവന്ന ഇഞ്ചി.
ഏലക്കയുണ്ടല്ലോ.
അത് നമ്മളെ ഓർക്കിഡിന്റെ.
എല്ലാവിധ പച്ചമരുന്നുകളും ഉണ്ട് കേട്ടോ.
ഇത് ഓർക്കിഡ് എന്നറിയും.
പിന്നെ എണ്ണ ഉണ്ട് തലയിൽ തേക്കണ.
ഇത് സലു നോക്കണേ, കാല് കൊടുക്കണ്ട.
ഓർക്കിഡ് പ്ലാസ്റ്റിക്കിൻ്റെ
ഇത് കണ്ടോ സലു, കാല് കൊടുക്കണ്ട കേട്ടോ. എനിക്ക് മാത്രം ഒരു വഴി
കേട്ടോ,
ഈ യൂട്യൂബ് ചാനൽ ഉള്ളവരൊക്കെ മൊബൈൽ
ഉണ്ടാക്കി വെച്ചാ.
നല്ല ചുവപ്പല്ലേ?
ഓണാണ്. അല്ല, ഇത് എന്റെ ഓണല്ല.
ഇത് നല്ലൊരു ഫ്ലവർ കേട്ടോ.
അതെ,
ഇത് ചിരട്ടിന് ചകിരി ചകിരി വെച്ച്
ഇത് കണ്ടോ, ഇത് 6 മാസം മണ്ണ് വേണ്ട ചെടിക്ക്.
ചെടിക്ക് ചിരല്.
6 മാസം ഇങ്ങനെ നിൽക്കും.
ഇത് മറ്റേ കട്ട മല ഇതിന്റെ പിന്നെ എന്താണ് ചകിരി
ആ ചകിരിയും ആ ഓടും കഷ്ണം അത് മാത്രം മതി, മണ്ണ് തീരെ വേണ്ട.
മതിയല്ലേ?
6 മാസം പൂക്കൾ ഇങ്ങനെ വാടാണ്ട് നിൽക്കും.
നല്ല അടിപൊളിയായിട്ട് ഫ്ലവറായിട്ട് ഇത് നമ്മൾ ഈ ഫ്ലവറായിട്ട് കൊടുക്കൂല.
അതിന്റെ വേറെ പൂക്കളാണ്.
പിന്നെ നമ്മൾ ഇതിൽ കൊടുക്കൂല, പൂച്ചെണ്ടിലൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കൂലേ?
മധുരത്തിന്
അതോടെ ചോന്ന കറ്റാർവായാണ് അത്.
ഇത് പൊട്ടിക്കൂല, അത് വീട്ടിൽ കൊണ്ടുപോകാൻ തന്നാ.
എനിക്കിത് ഭയങ്കര ഇഷ്ടമായി.
ഇത് എന്താ പറയാ, അസുഖത്തിനൊക്കെ മരുന്നിനൊക്കെ ഉപയോഗിക്കുന്ന ക്യാൻസറിനൊക്കെ.
ഏത്?
ഏതാണ്?
അത് അത്
അതോ
അത് കറ്റാർവാഴല്ലേ?
പച്ചയാണ്, പക്ഷെ കറ്റാർവായാണ്
ഏത് കറ്റാർ? അല്ല, അതല്ല, തല ഹെയർ ഓയിലൊക്കെ യൂസ്
ആണോ?
അത് മറ്റേത്.
ചെയ്യാൻ. അതെ,
ഇത് ഉപയോഗിച്ചാ മറ്റേതിനേക്കാളും നല്ലതാ.
വലിമ അടക്കിട്ടാ. എവിടെ വലിമ?
കുറച്ച് നേരം നമ്മൾ ഇത് കണ്ടോ, റെഡ് കളറാ ഉണ്ടാവുക.
ഉമ്മച്ചിയുടെ പോയി.
ഇതാ അവിടെ ഉണ്ട്.
ഇത് ലേശം കഴിച്ചു വെക്കും, മറ്റേത് കഴിക്കാൻ പറ്റില്ല.
ഇതാട്ടോ നിസാർ ഒന്ന് വാങ്ങി. ഇത്
വാങ്ങിയതല്ല, തന്നത്.
ഇതിന് കയ്പുണ്ടാവില്ല. ഇത് റെഡ് കറ്റാർവായ.
ഈ പെണ്ണ് ഞാൻ
ഇത് നമ്മൾ ഓരോ കഷ്ണം തിന്നണമെന്നാണ് ദിവസം.
ഏത്?
ഇത്
ഇത് സാധാ കറ്റാർവാഴല്ലേ?
അല്ല, അത് കച്ചട തിന്നാൻ കഴിയൂല,
ഇതെങ്ങനെയാ?
ഇതേ തിന്നാൻ പറ്റുമോ? നീ ആരുടെ വീണെടുക്കല്ലേ, എനിക്ക് സ്വന്തം പോകാൻ മാത്രമേ.
വഴിയുള്ളൂ.
ഇതേതാ കറ്റാർവാഴ?
കൊടുക്കൈ കുത്തിരിക്ക് പോണത്.
ഏതാ ഇതേതാ?
ഞാൻ മാത്രം ഇതിൽ വരും.
നിങ്ങൾക്കുള്ള വഴി വെട്ടി തെളിച്ചിട്ട് പറഞ്ഞത്.
ഇത് നമുക്ക് തലയിൽ തേക്കാൻ പറ്റുമോ?
അല്ല, മക്കളൊന്നും വരൂല, ഞാൻ മാത്രം.
അതെനിക്ക് വേണ്ട.
സൂപ്പർ.
ഇത്താ, ഇത് തലയിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമോ? മുഖത്തും തലയിലൊക്കെ തേക്കാൻ പറ്റുമോ?
സൂപ്പർ സൂപ്പർ.
ഓ, മറ്റേനേക്കാളും നല്ലതാ
കഴിക്കണം.
കഴിക്കണത് കഴിക്കണം.
ഇത്, മരുന്നാണിത്.
ഇതിലേ അത് തിന്നു വെച്ച് കാട്ടിയാ
അത് 20,000 ഉറുപ്പ്യ കിട്ടി.
വണ്ടി കിട്ടുമല്ലേ?
ഇവിടെ ഉള്ള അതിന് ചെടികള്.
ഇതിങ്ങനെ തിന്നാൻ പറ്റുമോ?
അപ്പൊ ഓരോരുത്തർ ഇങ്ങനെ തൈ ആക്കി വെച്ചു.
ഇങ്ങനെ ഈ ജെല്ല് ജെല്ല്
വേണ്ട.
നിങ്ങളൊന്നും കൊണ്ടുപോകണില്ല.
Very good.
കുറച്ച് തിന്നട്ടാ, ആ കുറച്ച് നേരം വെച്ചാൽ റെഡ് കളറിൽ അതിന്റെ
ഞാൻ അതല്ല ചോദിക്കണേ, ഇതിന് നമ്മൾ മറ്റേ കറ്റാർവാഴന്റെ മാതിരി ആ കറ ഉണ്ടാവോ?
ആ കറ ഉണ്ടാവൂല. ഇത് ഒരു നമ്മള് റെഡ് കളറില അതിന്റെ.
അത് കറന്നില്ല, ഇത് കഴിക്കണതാ കുട്ടി.
ഒന്നും അറിയില്ലേ?
മറ്റേതിനേക്കാളും നല്ലതാ ഇത്. ഇത് മരുന്നാ, മറ്റേതൊക്കെ പോരാ.
ഇത് നിങ്ങൾ എണ്ണ ഉണ്ടാക്കണേക്ക് യൂസ് ചെയ്യണ്ടോ?
മറ്റേ നല്ല ഇതാണ്,
എങ്ങനെ
എണ്ണ ഉണ്ടാക്കണേക്ക്.
അതിന്റെ എഫക്റ്റാ അങ്ങനെ ഒരു മഞ്ഞ ദ്രാവകം
ആ എണ്ണയിൽ യൂസ് ചെയ്യുന്നുണ്ട്.
പക്ഷെ അതില് ഇതിന്റെ ഇലക്കൊക്കെ നല്ല വലിപ്പമുണ്ട്.
വരാറുണ്ടാവില്ലേ? പക്ഷെ അത് നമ്മൾക്ക് പിന്നെ നമ്മളെ മേലായി കഴിഞ്ഞാൽ ചൊറിച്ചിൽ വരും.
നമ്മളെ സാധാ മറ്റേ അങ്ങനെയല്ല,
ഇതിനതുണ്ടാവൂല.
അതുണ്ടാവില്ല.
അല്ലല്ലേ?
അതിനാ കഴിച്ചില്ല ധൈര്യമായിട്ട്.
ഇതിന്റെ നീര് എന്ന് പറയുന്ന റെഡ് കളറിലായി മാറും.
എനിക്കിപ്പോൾ ഇതാണ് കൂടുതൽ ഇഷ്ടമായത്.
മറ്റേ മഞ്ഞ കളറില്
മറ്റേ മഞ്ഞ
യെല്ലോ.
ഇതിന് രണ്ട് തണ്ട് ഇല ഇട്ടിട്ട് നമ്മൾ വെള്ളം കാച്ചി ആവി പിടിച്ചാൽ സൂപ്പറായിരിക്കും.
ആ ഒരു കഴുപ്പാ.
ഇപ്പം ഞാൻ നെറ്റിലൊന്ന് ഉരച്ച് ഭയങ്കര ഗ്യാസിന്നേ.
ആ ആണ്, നല്ലതാണ്.
ആരാ തൈ പറിച്ചിടണു?
അതാ ഇത് പറിച്ചിക്കണ് എനിക്ക്.
ഇത് ഓള് ചോദിച്ചേ.
അപ്പൊ എനിക്കോ
ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ തരാം.
ഈ എവിടെ കുട്ടിയെ? എവിടെ?
ഇത് ഇതല്ലേ ഗ്യാസിൻ്റെ അതാ പഞ്ചസാര
വീട്ടിൽ വന്നിട്ട് ചെടിയൊക്കെ
ഇത്
കല്യാണത്തിന് ഒഴിവായിട്ടില്ല.
എടുത്ത്
മധുരോ?
പിന്നെ വിക്സ് തുളസിയാണ്.
ആ,
കല്യാണം കഴിഞ്ഞ് വന്നില്ല.
എനക്ക് മറ്റേ വേണ്ടേ? അതിന്റെ തൈ എടുത്തരാ, തൈയാക്കി വെച്ച്.
ഇവരൊക്കെ ചെടി കൊണ്ടുവന്ന ആൾക്കാരാ.
ശരി എന്നാ ഓക്കെ. നീ അവിടെ ഉണ്ടെങ്കിൽ ഒരു നാട്ടിലുണ്ടെങ്കിൽ ഒരു കാര്യം ഉണ്ടല്ലോ,
ഈ ചെടിന്ന് ഒരു ചെടിയാ തരൂ.
ഓ,
ഇതാ ഒരുത്തൻ
അവിടെ ഉണ്ടോ നോക്കിയതാ.
എനക്ക് ഏതാ വേണ്ടിയേ?
ചെടി പിടിച്ചിട്ടുണ്ട്.
ഓക്കെ,
ഇവന് വേഗം കയ്യിലാക്കിട്ടോ ചെടി.
പാവം വല്യമ്മ വാഴക്കൂട്ടില്.
ഇത് മണ്ണ് വേണ്ട കേട്ടോ.
മണ്ണ് വേണ്ട, ചകിരി
എനിക്ക് ചെടി
ഇന്ന്
മതി.
കൊടുക്കാൻ.
മൊത്തം സജിത്താന്റെ മൊത്തം ചെടികൾ ഞങ്ങൾ കൊണ്ടുപോകും.
ഇനി എന്ത് ചെയ്താ മതിന്നറിയോ? വെള്ളം കുറച്ച് ഇതുപോലെ ഇതാ, ഇത് നനയ്ക്കാൻ എന്ത് ചെയ്താ
ഏയ് നിങ്ങൾ കൊണ്ടുപോവാ, ഞാൻ കൊണ്ടുപോകാ വെച്ചിട്ട്.
ഫുൾ പ്രൊമോഷനാ.
മതിന്നറിയോ?
വണ്ടി സ്ഥലം ഉണ്ടാവുമല്ലോ.
ഇതിങ്ങനെ ഒന്ന് വെച്ച് ഇങ്ങനെ ഒന്ന് മുക്കി ഒരു 5-ഓ 10-ഓ മിനിറ്റ് ഇങ്ങനെ വെച്ച് ഇങ്ങനെ എടുത്താൽ മതി കേട്ടോ.
നമുക്ക് ചെറിയ തൈ മതിട്ടാ.
ഇതൊരു തയ്യാ.
ആ
ഇത് ഈ പൂ പോയതാട്ടോ.
ഐ,
അങ്ങനെയല്ല, നല്ല ഭംഗിയുണ്ടാവും.
ഇങ്ങനെ കൊണ്ടുപോവാ.
ഇങ്ങനെ തന്നെ വെച്ചാൽ മതി. ഞാൻ കവറിലിട്ടുതരാം.
അപ്പൊ അവർക്കും നിങ്ങൾക്കുണ്ടോ അവിടെ?
ഇവിടെയൊക്കെ സാധനം ഇത് സജിത്താട്
ഓ, ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
എനിക്ക് ചെടിയൊന്നും വേണ്ടട്ടോ, എനിക്ക് ഇത് മതി.
സംഭവം.
ഇതില്ലേ,
അത്ര റിസ്ക് എടുത്ത് നല്ല നോക്കും അവിടെ പോയിട്ട്.
ഇതിങ്ങി വെറുതെ വെച്ചാൽ മതി.
ആ സൂറ എടുത്തോണ്ട്
ഇത് അന്തരീക്ഷത്തിൽ നിന്നാണ് വളവും വെള്ളവും ഒക്കെ വലിച്ചെടുക്കുക.
നമ്മളെ അവിടെ സൺലൈറ്റ് വേണല്ലേ?
പ്രത്യേക പരിചരണം കൊടുക്കണ്ട.
സൺലൈറ്റ് വേണം, വെയിൽ വേണ്ട, വെയിൽ വേണ്ട,
ആ നേരിട്ട് വേണ്ട.
സൺലൈറ്റ് ഇല്ലെങ്കിൽ സൂര്യപ്രകാശം ഉണ്ടായാൽ മതി
വേട്ട് വേണ്ട, തണുപ്പത്ത് കൊണ്ടുപോകാം.
ഇനി എന്താ ചെയ്തിന്റെ ആ ഭാഗത്തില്ലേ, അവിടെ വെച്ചാൽ മതി.
ആ ഉള്ളിൽ വെച്ചാൽ മതിയോ?
ഓ, ഉള്ളിലല്ല, ചെയ്തിന്റെ അടുത്ത് വെച്ചാൽ മതി.
അല്ലേ ഷാനു? സൺലൈറ്റ് അല്ലെങ്കിൽ സൂര്യപ്രകാശം പോരാ.
അല്ല, ഈ ഫ്ലവർ അങ്ങനെ ഇരുന്നോട്ടെ.
യാ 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 യാ.
ഇനി ഒരു തൈ മതി, തൈ മതി.
അവിടെ പുറത്താണ്.
അത്
സ്റ്റേറ്റ് ഹോർട്ടിക്കൽ മിഷൻ
തയ്യാണിത്. ഇതിങ്ങനെ ഉണ്ടാവുക. ഇതിനി ഇമന്ന് ചെക ഇങ്ങനെ വരിക ചെയ്യാ.
എവിടുന്നാ നിങ്ങൾക്ക് ഇതൊക്കെ കിട്ടണേ?
ഇതോ, ഇത്
ഞങ്ങളൊന്നും എവിടെ പോയാലും ഇത് കാണേനെ.
അത് ഇവിടെ ഇരുന്നോട്ടെ.
ഞാൻ
അത് വല്യമ്മ
ഞാൻ സംഭവത്തിൽ ആദ്യമായിട്ടാട്ടോ ഈ തുളസിയൊക്കെ
അല്ല,
സന്തോഷത്തോടെ തരാ.
കാണുന്നത്.
അതെ
ഇനി ഉണ്ടോട്, ഇവിടെ ഉണ്ട്.
നോക്ക്,
അയ്യോ,
ആദ്യമായിട്ടാണ് ഞാൻ താത്ത ഇങ്ങനെ തുളസിയൊക്കെ കാണുന്നത്. മറ്റേ തുളസിയല്ലേ?
അത് കിട്ടാനുള്ള ട്രിക്കാണ്.
കിട്ടായിട്ടൊന്നുമില്ല.
അല്ല, ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല.
അന്വേഷിച്ചാലേ അതന്നെ, അന്വേഷിച്ചും കണ്ടെത്തിയോടുന്ന
കിട്ടാത്തതായിട്ടൊന്നുമില്ല. ഇതാ
എങ്ങനെയാണ്
അന്വേഷിക്കണല്ലേ.
അത് ചെടിക്ക് വേണ്ടി
സജിത്തായോടെ
സജിത്തയുടെ ക്യാമറമാൻ മോൻ.
ഇടുക്കി വരെയൊക്കെ പോകും. അവർ ഭ്രാന്താ.
അതന്നെ, അത് നമുക്ക് ഓരോന്നിനോട് താല്പര്യം ഉണ്ടാകുമ്പോ അങ്ങനെയാണ്.
ആ ഓസ് തടന്ന് വീഴല്ലേ മോനെ? ഇവിടെ വലിച്ചത് അത് മതി ഇപ്പൊ വീഴാൻ.
അത് ഇവര് മക്കളെ സപ്പോർട്ടാ.
അത് കുഴപ്പമില്ല.
കാക്ക ഇനി അവിടെ ഇറങ്ങുമ്പോ നോക്കണേ.
ഇത് സാധാ തുളസിയാ?
ആ, ഇത് സാധാ തുളസിയാ.
ഞാൻ കമളെ കണ്ടു.
അത്
എന്തൊക്കെ കാട്ടുന്നു.
എന്താണ് പറയാ
ഇതില് ഞാൻ മാത്രമേ വരൂ, മക്കളാരും വരൂല. മോളെപ്പോഴെങ്കിലും ഒന്ന് ഞാൻ നിർബന്ധിച്ചൊന്ന് വീഡിയോ എടുത്തു തരാൻ വരും. ഓലാരും വരൂല. അതാ ഒന്നാമത് ഇങ്ങനെ കാടായി കിടക്കും.
ഞാൻ നിങ്ങളെ വീഡിയോ ഒന്ന് കാണണം എന്നാൽ ഫുള്ളായിട്ട്. നടക്ക് മതി.
പൊന്നോ.
മതിയില്ലേ?
ആ, ഏതായാലും നിന്നില്ല ലക്ഷ്യം കഴിഞ്ഞിട്ട് പോവാ.
ഇല്ലടാ.
അയ്യോ,
പെട്ടെന്നാക്കും. ശരി, നീ പറഞ്ഞാക്കി.
ഇങ്ങനെ പറഞ്ഞ താത്ത ഇവിടെ നിന്നിട്ട് നാളെ പോവുള്ളൂ.
ഫുഡ് കഴിക്കണമെങ്കിൽ നൈറ്റ് ആവണമെങ്കിൽ. അപ്പൊ പിന്നെ അത് കഴിച്ച് ഞാൻ അങ്ങോട്ട് എത്തുമ്പോഴേക്ക്.
മോൻ എന്താ ചെയ്യുന്ന? നീ എന്താ ചെയ്യുന്ന?
ഞാൻ ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. ഇന്ന് ഒഴിവുള്ള ദിവസം ഇറങ്ങിയതാണ്.
അവിടെ തന്നെ നാട്ടിൽ?
ആ, കുറച്ചാണ്ട് പോണം. കുമരനെല്ലൂർ എന്ന് പറയും.
വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് വൈഫ്, ഒരു മോന്.
ആ, 10 മണി.
കല്യാണം കഴിച്ചിട്ടോ? എന്നാ പറഞ്ഞു.
വല്യമാച്ചിക്ക് ഏതോ ഇഷ്ടായേ.
ഇതാ ഇത് ഇത് ഈ ചെടി വന്നും അതുമൊന്നും ഒന്ന് തന്നാൽ മതി.
അനക്ക് വേണോ വിക്സ് തുളസി വേണോ?
ഇത് കമ്പ് കുശിയുണ്ടാവോ?
അത് മധുര തുളസി.
നിങ്ങൾ സെയിലാക്കുന്നത്
ഇസാനിടെ ഷാന ഞാൻ ഫുള്ളായിട്ട്.
പിന്നെ അതിന്റെ പല വെറൈറ്റി കളറ്.
താത്ത, എന്ത് തോന്നുന്നു ഇവിടെ വന്നിട്ട്?
നിസാറതാവട്ടാ.
സന്തോഷം.
രണ്ട് മധുര തുളസിയൊക്കെ വാങ്ങി ഓനും കൈ പിടിച്ചിട്ടുണ്ട്.
ആ മുള്ളിൽ മേലെ കുത്തിട്ടാ. ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്.
ഇനി ഞങ്ങൾക്ക് മധുര തുളസി കിട്ടണം.
ഇവിടെ വന്നിട്ട് എന്താണ് അഭിപ്രായം പറയൂ.
നല്ല അഭിപ്രായം. ഇവിടെ എത്തിയത് നല്ല അഭിപ്രായമായിരുന്നു. വെച്ചാൽ നമ്മൾ പെട്ടെന്നുള്ള വരവായിരുന്നു. അപ്പോൾ സജിത്ത ഞാനിവിടെ മടവൂരുണ്ടെന്ന് പറഞ്ഞപ്പോൾ വിളിച്ച് വന്നു.
എല്ലാം വളരെ പെട്ടെന്ന്.
ഈ സജിത്തയുടെ ചെറിയ മോനാണ്. എല്ലാ വലിയ മോനാണ്, എല്ലാ ഹെൽപ്പ് ചെയ്യലൊക്കെ. അതാ മഴ ഇറങ്ങും അത്ഭുതം.
ചെറിയ ചെറിയൊരു പാലം പോലെ 2 ദിവസം അവിടെ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യം. അപ്പോൾ നമ്മളെ സജിത്ത നമുക്ക് ഇതാ ഒരു ചെടി തന്നിട്ടുണ്ട്. ഈ ചെടി ഇഷ്ടപ്പെടാത്ത പോലെ ആരും ഉണ്ടാവില്ല കേട്ടോ. അടിപൊളിയാണ് അതിന്റെ ഫ്ലവർ കാണാൻ തന്നെ. ഇതങ്ങനെ കൊഴിഞ്ഞു പോകുന്നില്ലേ?
ഇതെടുക്കുന്നത് ദിവസക്കൂലിയാ മാസക്കൂലിയാ?
ഏ,
വീഡിയോ എടുക്കുന്നതിന് ദിവസക്കൂലിയാ മാസക്കൂലിയാ?
കാട്.
ദിവസം പോലെ മാസം പോലെ.
ഓന് മാസക്കൂലിയോ ദിവസക്കൂലിയോ ഒന്ന് ഓന് കൊടുക്കണ്ടേ? ശമ്പളം കൊടുക്കണ്ടേ?
ഞാൻ ആരും വരൂല, മുറ്റത്തന്നെ ഇറങ്ങൂല.
ശമ്പളം എത്ര കിട്ടുന്നതിന്റെ പകുതിയാണോ?
ഓല് നേരെ വണ്ടി.
ആർക്ക്? ആ, അതെന്താ വെച്ചാൽ കൊടുക്കാൻ പറ്റും.
പാവം.
കിട്ടും വരികയാവെന്ന് പറയാക്കരുത്, ഒന്നുമില്ലാതെ അറിയാക്കരുത്.
ഞാൻ വൃത്തിയില്ലാത്ത ഞാൻ ഒറ്റക്കാ.
ഒക്കെ നല്ല അടിപൊളി മനോഹരമായ പൂന്തോട്ടത്തിന്.
ഉള്ളത് ഓൾക്കില്ലേലും കൊടുക്കുന്ന ആളാണ്. എന്നാ ഞാനാ കൊടുക്കാത്ത ആള്.
പടച്ചോനെ, അച്ചോ, വസളായില്ലപ്പോ.
അല്ല, അങ്ങനെയാണേന്ന് പറയാം. ഓ സമ്പ്രദായം എന്റെ മുന്തിരിയല്ലേ.
എന്റെ അമ്മ അങ്ങനെ തന്നെയാണ്. എല്ലാവർക്കും എല്ലാം കൊടുക്കണം എന്നാണ് ആഗ്രഹം.
നിസ്സാര.
അത് അമ്മമ്മ അങ്ങടൊക്കെ എന്റെ മോതിരം ഇത് വെള്ളിയാണ്.
എവിടുന്ന കിട്ടി?
അത് മേടിച്ചത് ഞാനല്ല മോതിരം.
സെലിബ്രിറ്റി അല്ലേ, മേടിക്കാലോ. അതന്നെ.
ഞാൻ അടിപൊളിയല്ലേ?
എന്നാ വല്യമ്മക്കൊരു ലോക്കറി മറ്റേ
അത്രയ്ക്കെന്നെയുള്ളൂ എനിക്ക് പറയാനില്ലേ?
സജിത്ത, എനിക്കെവിടെ
ഇതാ മധുര തുളസി മറ്റേതാ.
മധുര തുളസി? പിന്നെ ഇത് വേണം.
ആ, ഇതുണ്ട്. പിന്നെ അത് 10 മണി.
10 മണിയുടെ പല ഇതുള്ളത് കാട്ടി. എനിക്കിപ്പോൾ എനിക്ക് അവിടെ നട്ടിട്ട് കുഴിച്ചിട്ടിട്ട് എല്ലാവരോടും പറയാലോ. എനിക്ക്
ചെരുത്താർത്ത് കൊടുന്നാലേ.
ഹെയർ ഓയിലിനെ പറ്റി പറഞ്ഞാൽ.
നല്ല റിസൾട്ട് അതാണ് വരുന്നത്.
പല ഫ്ലവറുണ്ടല്ലോ.
എന്റെ കുറച്ച് മുന്തിയാലാവുന്നുണ്ട്.
ആ, മഴ
ആ, ഞാനിപ്പ മഴ പെയ്യുന്നു.
മഴ പെയ്തോട്ടെ, നല്ല.
റീൽസ് എടുക്കണോ? റീൽസ് എടുക്കണോ ഇവിടുന്ന്?
ആ ഇല.
കഴിഞ്ഞില്ലേ?
ചെടി വാങ്ങിയിട്ട് എന്റെ വീട്ടിൽ കുറേ ചെടി ഉണ്ടെന്നല്ല എന്റെ വലിയ പറഞ്ഞേ.
മഴ വന്നോട്ടെ, എനിക്ക് മഴ കൊള്ളണ ഇഷ്ടമാണ്. സജിത്താടെ എല്ലാം കൈകൊണ്ടാണ്.
മഴന്റെ വീഡിയോ.
ഇതൊക്കെ അവിടെ ആരെയും പറിച്ചിട്ട്
അതെ.
ഇത്
കൊണ്ടുപോകലേക്കൂലേ? പറിച്ചു കൊണ്ടുപോകലേക്കൂ.
ഏത് പൊരേന്നാ
ഏയ്,
പൊന്നാര പൊന്നാര മോളെ, നിന്നെ എടുക്കണ്ടേ?
സോറി.
അത് ഈ റോസക്ക്
വേണോ?
ഈ റോസ് അതൊക്കെ ചെറിയ തൈയാ.
അല്ലടോ, ആ പ്രശ്നമാണ്.
അങ്ങോട്ട് പൊട്ടിച്ചെടുക്ക. അങ്ങനല്ല പൊന്നെ.
ആ മണം ഉണ്ടാവൂല അതിന്റെ റെഡ് ഇല്ലേ?
മണമൊന്നുമില്ലല്ലേ?
അപ്പൊ എവിടെ ഇന്റത്?
ഇതാ എനക്കെന്താ ഇതൊക്കെ അല്ലേ?
ഇത്.
ഇത് വിക്സ് തുളസി കേട്ടോ. ഇത് പിന്നെ അല്ല, ഇത് ഒന്ന് മധുര തുളസി, ഒന്ന് സലൂനും.
മധുര തുളസിയോ?
മഴ പെയ്യുന്നു, മഴ ഉണ്ടല്ലോ.
ഒന്നിച്ചല്ലേ?
ആ അതാ അടി ഇനി ചോദിച്ചു ചെടീന്റെ പൂവ്. ഇത് പല കളറുണ്ട്.
ആ, ഇതുപോലെ നിക്കൂലേ?
പക്ഷെ ഇത്.